പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ, അതായത് Christmas exam class six Malayalam one ചോദ്യപേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മക്കൾ ഈ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, നിങ്ങൾക്ക് ഫസ്റ്റ് പ്രവർത്തനം വൺ വായിക്കാം എഴുതാം. ഒരു പാരഗ്രാഫ് നൽകിയിരിക്കുകയാണ് അല്ലേ? ഈ പാരഗ്രാഫ് വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എന്താ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. ജയപരാജയങ്ങൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് പൊതുവെ പറയാറുണ്ട്. ഒരു ദിവസം തോറ്റവർ മറ്റൊരു ദിവസം ജയിക്കുന്നു. ഇത് നേർ വിപരീതമായും നടക്കാം. ഒരു ദിവസം തോറ്റുവെന്ന് കരുതി എതിരാളികളോട് അപകീർത്തികരമായും മോശമായും പെരുമാറുന്നത് ഉചിതമല്ല. എതിരാളികളും നല്ല മനുഷ്യരാണെന്നും അവർക്കും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഉണ്ടെന്ന ചിന്ത എല്ലാ മത്സരാർത്ഥികളിലും ഉണ്ടാകണം. എതിരാളിയെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും അവരുടെ വിജയത്തിൽ സന്തോഷിക്കുന്നവരുമാണ് യഥാർത്ഥ സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ ഉൾക്കൊള്ളുന്നവർ. വിജയത്തിനായി അധ്വാനിച്ചു കളിക്കുകയും ആത്മവിശ്വാസത്തോടെ കളിക്കളത്തിൽ ഇടപെടുകയും വേണം. വിജയത്തിന് കുറുക്കുവഴികളില്ല. പകരം കഷ്ടപ്പാടിൻ്റെയും കഷ കഠിന പ്രയത്നത്തിൻ്റെയും മാർഗമാണ് വേണ്ടത്. ഡോക്ടർ അജീഷ് ടി പിയുടെ ഒരു പാരഗ്രാഫാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് താഴെ കൊടുത്തിരിക്കുന്ന സബ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. നോക്കൂ, എതിരാളികളോടുള്ള പെരുമാറ്റം ഉചിതമല്ലാതാക്കുന്നത് എപ്പോൾ? എപ്പോഴാണ് എതിരാളികളോടുള്ള പെരുമാറ്റം ഉചിതമല്ലാതാകുന്നത്? നമ്മുടെ പാരഗ്രാഫിൽ തന്നിട്ടുണ്ട്. എന്താണ്? എതിരാളികളെ പുകഴ്ത്തുമ്പോഴാണോ, എതിരാളികളെ അപക അപകീർത്തിപ്പെടുത്തുമ്പോഴാണോ, എതിരാളികളെ സഹായിക്കുമ്പോഴാണോ, എതിരാളികളെ പരാജയപ്പെടുത്തുമ്പോഴാണോ? എപ്പോഴാണ് ഉചിതമല്ലാതാവുന്നത്? ആ, എതിരാളികളെ അപകീർത്തിപ്പെടുത്തുമ്പോൾ അല്ലേ? ബി ആണ് ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നന്മകളും നന്മകളുമുള്ളത് ആർക്കാണ്? ആർക്കാണുള്ളത്? നമുക്ക് മാത്രമാണോ? അല്ല. നമുക്കും കൂട്ടുകാർക്കുമാണോ? അല്ല. നമുക്കും എതിരാളികൾക്കും എതിരാളികൾക്കും ശത്രുക്കൾക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും. ഇതിലേതാണ് ശരിയായ ആൻസർ? നമുക്കും എതിരാളികൾക്കും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നന്മകളും ഉള്ളതാണ് അല്ലേ? അപ്പോൾ ഏതാണ് ആൻസർ? നമുക്കും എതിരാളികൾക്കും. ആൻസർ ബി ആണ് ശരി, നമുക്കും എതിരാളികൾക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. സഹകളിക്കാരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ എതിരാളികളുടെ വിജയത്തെ എപ്രകാരമാണ് പരിഗണിക്കേണ്ടത്? എപ്രകാരമാണ് പരിഗണിക്കേണ്ടത്? സന്തോഷത്തോടെ അല്ലേ? ബി ആണ് ആൻസർ. നാലാമത്തെ ക്വസ്റ്റ്യൻ, അധ്വാനിച്ച് ആത്മവിശ്വാസത്തോടെ കളിക്കണമെന്ന് പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടാണ്? വിജയത്തിന് കുറുക്കുവഴികളില്ല. സി ആണ് ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കളിയിലും ജീവിതത്തിലും ഒപ്പമുള്ളവരെ പരിഗണിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ നൽകേണ്ടത് എന്താണ്? എന്താണ് നൽകേണ്ടത്? ആ, എല്ലാവർക്കും ബഹുമാനവും അംഗീകാരവും. ആൻസർ ബി ആണ് കറക്റ്റ്.
ക്ലിയർ ആണല്ലോ? ഓക്കെ. പ്രവർത്തനം ടു നോക്കൂ, കഥാപാത്ര നിരൂപണമാണ്. അതായത് ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നോക്കൂ, എന്താ ഇവിടെ ഒരു കുറച്ച് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഭംഗിയുള്ള ശലഭം, നമുക്കതിനെ പിടിക്കാം, നമ്മൾ അങ്ങനെ പോകും തോഴിയെ കൂടാതെ, എല്ലാവരും ചേർന്ന് ഒന്ന് വിളിച്ചു നോക്കാം, നിങ്ങളെപ്പോലെ തന്നെയാണോ നല്ല നക്ഷത്രക്കണ്ണും തുടുത്ത മുഖവും. അതായത് ചിത്രശലഭങ്ങളിലെ മാലാഖമാരെ പരിചയപ്പെട്ടല്ലോ. മാലാഖമാർക്ക് ഒരേ രൂപവും ഒരേ ചിന്തയുമാണ്. അവരുടെ സവിശേഷതകൾ പരിശോധിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആ നമ്മൾ കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ തിരിച്ചറിഞ്ഞിട്ട് ആ കഥാപാത്രങ്ങളെക്കുറിച്ച് കഥാപാത്ര നിരൂപണം നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എന്തൊക്കെ നിങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തണം? ആ കഥാപാത്രത്തിന് കഥയിലുള്ള സ്ഥാനം എന്താണ്, പിന്നെ ഏതൊക്കെ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് അത്, എന്താണ് അതിൻ്റെ നിങ്ങളുടേതായ നല്ല ഭാഷയിൽ നിങ്ങളതിനെ എഴുതണം. വാക്യഘടന ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങളതിനെ എഴുതണം. ബി ക്വസ്റ്റ്യൻ നോക്കൂ, നാടകവുമായി ബന്ധപ്പെടാത്ത പദം ഏത്? ഏതാണ് നാടകവുമായി ബന്ധപ്പെടാത്ത പദം? നാടകവുമായി ബന്ധപ്പെട്ട കർട്ടൻ. കർട്ടൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? നാടകവുമായി ബന്ധപ്പെട്ടാണ്. കഥാപാത്രം നാടകവുമായി ബന്ധപ്പെട്ടതാണ്. സംഭാഷണം നാടകവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അല്ലാത്തത് ഏതാണ്? തിരക്കഥ. തിരക്കഥയാണ് നാടകവുമായി ബന്ധപ്പെടാത്ത പദം. പ്രവർത്തനം മൂന്ന് നോക്കൂ, വിശകലന കുറിപ്പ് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പണം എന്നുള്ളത് കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളത് ദൂരത്താകും. പഴഞ്ചൊല്ല് വായിച്ചില്ലേ? ഹാമലിൻ നഗരത്തിലെ മേയർക്കും ഇത് തന്നെയല്ലേ സംഭവിച്ചത്. അപ്പോൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞത്. അതായത് എന്താണ് ഇതിൻ്റെത്, നിങ്ങൾ ആ പ്രശ്നം എന്താണ് ആ എന്താണ് ആ പ്രശ്നമെന്നും, അതായത് ആ മേയർക്ക് എന്താണ് സംഭവിച്ചതെന്നും അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ചൊക്കെ വിശകലനം ചെയ്ത് ആ കാര്യങ്ങൾ എഴുതുകയാണ് വേണ്ടത്. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ നിലപാടുകളും എന്താണ്, പണം എന്ന് വരും കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളത് ദൂരത്താകും എന്നുള്ളതിൽ നിങ്ങളുടെ നിരീക്ഷണങ്ങൾ എന്താണ്, നിങ്ങളുടെ നിലപാടുകൾ എന്താണ്, ശരിയല്ലേ? പണം നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമുക്ക് നമ്മുടെ നല്ല ഗുണങ്ങളൊക്കെ നമ്മളെന്താവും, നമ്മളിൽ നിന്ന് ദൂരത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടേതായ അഭിപ്രായങ്ങളും ഒക്കെ വച്ചിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊരു വിശദീകരണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എലികളെ കൊണ്ട് പൊറുതിമുട്ടി. എലികളെ കൊണ്ട് പൊറുതിമുട്ടി. ഇതിൽ പൊറുതിമുട്ടി എന്ന വര എന്ന പദം എന്ത് ചെയ്തേക്കുവാണ്? അടിവരയിട്ടേക്കുവാണ്. ഈ അടിവരയിട്ട പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അതായത് സഹികെട്ടു, ദേഷ്യം പിടിച്ചു, വേദനിച്ചു, സങ്കടപ്പെട്ടു. ഇത് പൊറുതിമുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും എന്താണ് പൊറുതിമുട്ടി എന്ന് പറഞ്ഞാൽ സഹി കെട്ടു. അപ്പോൾ എലികളെ കൊണ്ട് സഹി കെട്ടു എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
നോക്കൂ, ഇനി പ്രവർത്തനം നാല്, താരതമ്യക്കുറിപ്പ് എഴുതാം. ഒരു യാത്രയിൽ ആകെയുള്ള വസ്ത്രം ഉണക്കാനിട്ട് കുളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയെ കാണാനിടയായപ്പോൾ ഇന്ത്യക്കാരായ എല്ലാവരുടെയും ജീവിത സാഹചര്യം മെച്ചപ്പെടുന്നതുവരെ ഞാൻ ഒറ്റ വസ്ത്രത്തിലായിരിക്കും. ഗാന്ധിജി. താണവർ തൻ പേരിലെത്ര മേലാർദ്രത കാണുവാനെങ്ങുണ്ടു മണ്ണിൽ വേറെ. വരികളെ താരതമ്യപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഈ രണ്ടിലും എന്താണ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഉൾപ്പെടുത്തി നിങ്ങൾ ഈ കവിതയിലെയും ഈ ഗാന്ധിജിയുടെ വാക്കുകളെയും തമ്മിൽ താരതമ്യപ്പെടുത്തി കുറിപ്പ് എഴുതാനാണ് പറഞ്ഞത്. എന്തൊക്കെയായിരിക്കും അതിനകത്ത് അല്ലേ? അവിടെ എന്തൊക്കെയുണ്ട് നിങ്ങൾക്കറിയാം. എന്താണ് അതിൽ പറയുന്നത്? ആകെയുള്ള വസ്ത്രം ഉണക്കാനിട്ട് കുളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഇന്ത്യക്കാരുടെ ജീവിത സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളതാണ് ഗാന്ധിജി അതിൽ പറയുന്നത്. അതുപോലെ അടുത്ത കവിതയിൽ എന്താ പറയുന്നത്? താണവർ തൻ പേരിലെത്ര മേലാർദ്രത കാണുവാനെങ്ങുണ്ടു മണ്ണിൽ വേറെ. ഈ താഴ്ന്ന ആൾക്കാരെ കുറിച്ചും അവരുടെ അവസ്ഥകളെക്കുറിച്ചുമാണ് അതിലും വിവരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടേതായ ആശയങ്ങളും വാക്യങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾക്കത് നന്നായിട്ട് എഴുതാൻ കഴിയും. ഓക്കെ, താഴെ പറയുന്നവയിൽ ഉള്ളൂരിൻ്റെ കൃതി ഏത്? ആരുടെയാണ് ഉള്ളൂരിൻ്റെ കൃതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? അഗ്നിച്ചിറകുകൾ, ഉമാ കേരളം, പ്ലാവിലെ തൊപ്പികൾ, സാഹിത്യമഞ്ജരി. ഉള്ളൂരിൻ്റെ കൃതി ഏതാണ്? ഉമാ കേരളം. ക്ലിയർ അല്ലേ മക്കളെ? ഇനി പ്രവർത്തനം അഞ്ച്, അഭിപ്രായക്കുറിപ്പ്. സഞ്ജുവിന് വേഗശതകം. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ സെഞ്ചുറി നേടി കേരളത്തിന്റെ സ്വന്തം സഞ്ജു. സെഞ്ചുറിയുമായി കരുത്തോടെ സഞ്ജു. ഒരു കുറച്ച് തലക്കെട്ടുകളാണ്, പത്രവാർത്തയുടെ തലക്കെട്ടുകളായിരിക്കും അല്ലേ? അപ്പോൾ നോക്കൂ, തലക്കെട്ടുകൾ നിങ്ങൾ വായിച്ചല്ലോ. അപ്പോൾ ഈ തിരിച്ചടികളെ മറികടന്ന് വിജയത്തിലെത്തിയ അബ്ദുൽ കലാമിന്റെ അനുഭവം നമുക്കറിയാം. അപ്പോൾ പരാജയങ്ങളിൽ പതറാത്തവർക്കുള്ളതാണ് ഈ ലോകം. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് തന്നെയാണ് എന്ത് ചെയ്തത്, നമ്മൾ കുറച്ച് മുമ്പ് ഫസ്റ്റ് പാരഗ്രാഫിലും ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ എന്ത് പറഞ്ഞു അല്ലേ? അതായത് അവിടെ പരാജയപ്പെടുത്തുന്നതിന് എതിരാളിയായി കാണരുത്, എതിരാളിയെ മാത്രം കാണരുത് എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളുടെ എന്താണ് തിരിച്ചടികളെയൊക്കെ മറികടന്ന് വിജയത്തിലെത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പൊ പരാജയത്തിൽ പതറാത്തവർക്കുള്ളതാണ് എന്ത് ഈ ലോകം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, അത് അതൊക്കെ രേഖപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണ സഹിതം നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം. നോക്കൂ, പ്രവർത്തനം സിക്സ്, ആസ്വാദന കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എന്തിനെ കുറിച്ചാണ് ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട്? എന്താണ്? ഉള്ളൂരിൻ്റെ കവിതയാണ് തന്നിരിക്കുന്നത്. കാറ്റത്തിളകും മടലുകളും കാച്ചു തഴയ്ക്കും കുലകളുമായി നമ്മുടെ തോട്ടത്തിൽ നിന്നിടുന്നു നല്ലൊരു തെങ്ങുകളൊട്ടനേകം. പാരിനഴകും നിഴലുമേകി പാരമിതെങ്ങു വിളങ്ങിടുന്നു. തന്നുടമസ്ഥനു വേണ്ടിയെല്ലാം തൻ തലമേൽ താങ്ങി നിന്നിടുന്നു. വേനൽക്കും മഞ്ഞിനും ഭേദമില്ല, വേറിട്ടൊരൊറ്റ നിനവുമില്ല. ഉള്ളൂരിൻ്റെ ഒരു കവിതയാണ് തന്നിരിക്കുന്നത്.
ഇതിൽ ഇതിൻ്റെ അർത്ഥങ്ങളും തന്നിട്ടുണ്ട് അല്ലേ? എന്താണ്? നിനവ് ചിന്ത, പാരം വളരെ, പാര് ഭൂമി. എന്തൊക്കെയാണ് ഇതിൻ്റെ ഈ കവിതയുമായി ബന്ധപ്പെട്ട ആശയം അല്ലേ? അതായത് നമ്മുടെ കാറ്റത്തിളകും മടലുകളും ഒരു നമ്മുടെ തോട്ടത്തിൽ എന്താണ് തേ തെങ്ങ് നിൽക്കുന്നു, നല്ല തെങ്ങുകളൊട്ടനേകം പാരിനഴകും നിഴലുമേകി അല്ലേ? നമുക്ക് ഈ ഈ തെങ്ങുകളൊക്കെ നമുക്ക് എന്താണ് നല്ല നമ്മുടെ ഭൂമിക്ക് നല്ല അഴകും പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല തണലുമാണ് നൽകുന്നത്. പാരമിതെങ്ങു വിളങ്ങിടുന്നു തന്നുടമസ്ഥന് വേണ്ടിയെല്ലാം തൻ തലമേൽ താങ്ങിടുന്നു. അപ്പോൾ തൻ്റെ ഉടമസ്ഥന് വേണ്ടിയിട്ട് ഈ തെങ്ങ് തൻ്റെ ഉട ഇതെല്ലാം എല്ലാം നിങ്ങൾ താങ്ങിയിട്ട് നിൽക്കുവാണ്. വേനൽക്കും മഞ്ഞിനും ഭേദമില്ല, വേറിട്ടൊരൊറ്റ നിനവുമില്ല, വേറെ ചിന്തയൊന്നും ഇല്ല അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതപ്പം നിങ്ങളുടേതായ രീതിയിൽ ഈ ഈ ഈ കവിതേനെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നിരീക്ഷണം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കവിതയുടെ ആശയവും ഭംഗിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ആദ്യ കവിത ആരുടേതാണ്, ആ കവിതയിലെ ആശയം എന്താണ് എന്നൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങളൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ആൻസർ കീ. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. See you again and thank you.